വിയർപ്പു തുന്നിയിട്ട കുപ്പായം അതിൻ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. ഒന്നാന്തരം വരികളാണ്. 8-10 സിനിമകളിൽ പാട്ടെഴുതിയ അനുഭവത്തിൽ നിന്നു പറയട്ടെ, ഇത്ര ലളിതവും ആകർഷകവുമായി പോയറ്റിക്കായി പാട്ടിന്റെ ആദ്യ വരികൾ എഴുതാനാകുന്നത് വലിയ കാര്യമാണ്. റാപ്പ് ഗാനത്തിന്റെ ചടുലമായ ആലാപനത്തിനിണങ്ങുന്ന മട്ടിലാണ് മുഴുവൻ വരികളും. സിനിമയുടെ സന്ദർഭത്തിനും മൂഡിനുമനുസരിച്ചാണല്ലോ അതിൽ ഗാനങ്ങൾ ചേർക്കുന്നത്. റാപ്പ് സംഗീതത്തെപ്പറ്റി, അതിന്റെ സംസ്കാരത്തെപ്പറ്റി നേരത്തെ തന്നെ കുറേയേറെ എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം മാത്രം പറയാം. റാപ്പിന്റെ, ഹിപ് ഹോപ്പിന്റെ രാഷ്ട്രീയം അണ്ടർഗ്രൗണ്ട് കൾച്ചറിന്റെ ഭാഗമായാണ് ലോകമെങ്ങും വികസിച്ചു വന്നത്. സമൂഹത്തിന്റെ ഒരു നിയമങ്ങളും അത് കൂട്ടാക്കുകയില്ല. ലാവണ്യ നിയമങ്ങളും അങ്ങനെ തന്നെ. അതിൽ ഏതൊക്കെയാണ് നമുക്ക് സ്വീകാര്യമാകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഇരുന്ന് വേവലാതി കൊള്ളുക എന്നത് മാത്രമേ നിർവാഹമുള്ളൂ. അത് പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറില്ല. പകരം അത് വിധ്വംസകമായ മറ്റു വഴികൾ തേടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ആ സംസ്കാരത്തിന്റെ സവിശേഷതയും അതാണ്. അതിന്റെ രാഷ്ട്രീയം പോസിറ്റീവ്, നെഗറ്റീവ് എന്നു വേർതിരിക്കാനാവാത്ത വിധം വളരെ സങ്കീർണമാണ്. പിന്നെ വയലാറും ഭാസ്കരനും ONVയും വരികളെഴുതിയ സ്ഥാനത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നൊരു സംശയം വരുന്നുണ്ട്. ഒന്നാമത് റാപ്പിന് അങ്ങനെയൊരു ഗാനസംസ്കാരമേയല്ല ഉള്ളത്. അതിനെ അതിന്റെ വഴിക്കു വിടുകയേ പറ്റൂ. അനുബന്ധം. ഇപ്പോഴുള്ളതൊന്നും കൊള്ളില്ല എന്നു സ്ഥാപിക്കാൻ മുൻകാലങ്ങളിൽ ജീവിച്ച മഹാന്മാരായ മറ്റു ചിലരെപ്പറ്റി ഗൃഹാതുരത്വം കൊണ്ട ഒരാളോട് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതിങ്ങനെ. അവരൊന്നും ഇനി എന്തായാലും ഇങ്ങോട്ട് വരാൻ ഭാവമുണ്ടെന്ന് തോന്നുന്നില്ല. താൻ അങ്ങോട്ട് പോവാ ഭേദം.